അര കിലോ മത്തി വാങ്ങി. ഇതൊന്ന് ചുട്ട് കഴിച്ച് നോക്കാം. വെളിച്ചെണ്ണയില്ല, മുളക് പൊടിയില്ല, മസാലകളൊന്നുമില്ല. കഴുകി വൃത്തിയാക്കുക. ഇത് നന്നാക്കുന്ന പോലുമില്ല. നമ്മൾ ചുടുകയാണ്. നല്ല ചുമന്ന മത്തി. ഇതാ നമ്മുടെ മാങ്ങ കക്കാൻ വേണ്ടിയിട്ട് ഇതാ കുരങ്ങൻ വന്നിട്ടുണ്ട്, നോക്ക്. ഇതാ. മത്തി കനലിലേക്ക് വെക്കുകയാണ്. 1, 2, 3, 11, 12, 13. ഇതിൽ യാതൊരുവിധ മസാലകളും ചേരുന്നില്ല. അതോടൊപ്പം തന്നെ ഉപ്പ് പോലും ചേരുന്നില്ല. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു, കഴുകി വൃത്തിയാക്കി നമ്മൾ ചുടുകയാണ്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ നെയ്മത്തിയാണ്. അപ്പുറത്തെ സൈഡ് മറിച്ചിടട്ടെ. ഉണ്ടോ ഉണ്ടോ പൂസേ? ഒരു സൈഡ് വെന്തു, അടുത്ത സൈഡ്. എന്താഗ്രഹം തോന്നിയാലും അത് നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അന്ന് തന്നെ അത് ചെയ്യണം. മറ്റുള്ളവരെന്തു പറയും, കളിയാക്കും എന്നൊന്നും ഓർത്തിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. നെയ്മത്തികളിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. മത്തിയുടെ അടിയിലും കനലാണ്, മുകളിലും കനലാണ്. ഇനി രണ്ട് വശത്തും മുകളിലും താഴെയും കനൽ കിട്ടുമ്പോൾ ആ കനലിൽ ഇത് വേവണം. വേർത്ത് കുളിച്ചു ഈ ചൂട് കൊണ്ട്. കനലിൻ്റെ ചൂടല്ലേ, എന്നാലും നല്ല രുചിയോടെ കഴിക്കാമല്ലോ. നാടൻ കുരുമുളകിൻ്റെ ഒരു കൂമ്പ് ഇതിലേക്ക് വെച്ചു. ഇതിൻ്റെ മേലേക്കാണ് മത്തി ചുട്ടത് നമ്മൾ വെക്കുന്നത്. ആദ്യം വാഴയില, അതിൻ്റെ മേലെ നാടൻ കുരുമുളകിൻ്റെ ഇല.
അപ്പോൾ ഒരു കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറും കൂടെ അതിന് വരും. അപ്പോൾ ഞാൻ എടുത്ത് വെക്കുകയാണ്. ഇതാ ചുട്ട ഓരോ മത്തിയും നമ്മളിങ്ങനെ എടുത്ത് വെക്കുകയാണ്. നല്ല ചൂടാ. 13 എണ്ണം. 13 മത്തി ഇതാ നമ്മൾ ചുട്ടെടുത്തു. ഇനി ചോറും കൂട്ടി കഴിച്ചു നോക്കാം. ഉച്ചഭക്ഷണമാണ്. കുറച്ച് ചോറ്, കുറച്ച് തൈര്, മുരിങ്ങയില ഉപ്പേരി, മാങ്ങ അച്ചാറ്, ചെമ്മീനും മാങ്ങയും വെച്ചത്. പിന്നെ നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നമ്മൾ ചുട്ടെടുത്ത മത്തി. വയനാടൻ തൊണ്ടേരിയുടെ ചോറും കൂട്ടി മത്തി ചുട്ട് കഴിക്കണം.
അടിപൊളി, സൂപ്പർ ടേസ്റ്റ്.